നമസ്കാരം. ഭർത്താവ് ദുസ്വപ്നം കണ്ടതിന്റെ പേരിൽ ഭാര്യ കൊല്ലപ്പെടുന്നത് ലോകത്തെവിടെയെങ്കിലും ഉണ്ടാകുമോ? എന്നാൽ പാകിസ്ഥാനിൽ 2004 അങ്ങനെയും ഒരു സംഭവമുണ്ടായി. തന്റെ ഭാര്യ തന്നെ ചതിച്ചു എന്ന ഒരാൾ രാത്രി ഉറക്കത്തിൽ സ്വപ്നം കാണുന്നു. ഉണർന്നു നോക്കുമ്പോൾ അവൾ അടുത്തുണ്ട്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ അയാൾ അവരെ കൊല്ലുന്നു. ഇത് പാകിസ്ഥാനിലെ പഞ്ചാബിൽ യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. എന്നിട്ടും കൊലയാളി കുറ്റവിമുക്തനായി. കാരണം അയാൾക്കെതിരെ തെളിവുകൾ നൽകാൻ ബന്ധുക്കൾ പോലും തയ്യാറായില്ല. കാരണം കരോ-കാരി എന്ന പ്രത്യേക ദുരഭിമാന കൊലയുടെ പാരമ്പര്യ നിയമങ്ങൾ അനുസരിച്ച് അയാൾ കുറ്റക്കാരനല്ല. ബന്ധുക്കൾ എല്ലാവരും, എന്തിന് കൊലയിൽ നിന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെടുന്ന ഇര പോലും അയാളോട് ക്ഷമിക്കേണ്ടതാണ്. ഈ കൊല രാജ്യാന്തര മാധ്യമങ്ങളിലടക്കം വാർത്തയായതോടെ കരോ-കാരി വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാകുന്ന നിയമ നടപടികൾ പർവേസ് മുഷറഫ് 2005 കൊണ്ടുവന്നു. എന്നിട്ടും ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2006 മാത്രം 1261 ദുരഭിമാന കൊലകൾ നടന്നു. അതിനടുത്ത വർഷവും അതിന്റെ പകുതിയോളം നടന്നു. ഏറ്റവും വിചിത്രം, 2 പതിറ്റാണ്ട് കഴിഞ്ഞും പാക് ഗ്രാമങ്ങളിൽ ഈ രീതി തുടരുന്നു എന്നതാണ്. പാകിസ്ഥാനിലെ ആക്ടിവിസ്റ്റുകളും മനുഷ്യാവകാശ പ്രവർത്തകരുമൊക്കെ ശക്തമായ ക്യാമ്പയിൻ നടത്തിയിട്ടും രാജ്യത്ത് ദുരഭിമാന ഹത്യകൾ കുറയുന്നില്ല. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ 2019 റിപ്പോർട്ട് അനുസരിച്ച് ഓരോ കൊല്ലവും പാകിസ്ഥാനിൽ 1000-ഓളം ദുരഭിമാന കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. കരോ-കാരി എന്ന പേരിലും അറിയപ്പെടുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഈ അതിക്രമം മനുഷ്യാവകാശ സംഘടനകളുടെയും അധികൃതരുടെയും രൂക്ഷ വിമർശനം നേരിടുന്നുണ്ട്. പ്രണയവും വിവാഹപൂർവ ബന്ധങ്ങളും വിവാഹേതര ബന്ധങ്ങളും ആരോപിച്ചാണ് ഇത്തരം കൊലപാതകങ്ങൾ പാകിസ്ഥാനിൽ അരങ്ങേറുന്നത്. 2021 പാകിസ്ഥാനിൽ 470-ലധികം ദുരഭിമാന കൊലകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും 1000-ഓളം സ്ത്രീകൾ ദുരഭിമാന ഹത്യയ്ക്ക് ഇരയാകുന്നതായാണ് വിവിധ മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ച the Don പത്രം പറയുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ കണ്ടുവരുന്ന മറ്റൊരു ട്രെൻഡ് പ്രതികരിക്കുന്ന സ്ത്രീകൾ കൊല്ലപ്പെടുന്നു എന്നതാണ്. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാരായ കൗമാരക്കാരികളായ നിരവധി പേർ ജിന്നയുടെ വിശുദ്ധ നാട്ടിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കൊല നടത്തുന്നതാകട്ടെ അച്ഛനും അമ്മയും അടക്കമുള്ള അടുത്ത ബന്ധുക്കളും. പാകിസ്ഥാനിൽ 17-കാരിയായ socialmedia influencer sana യൂസഫിനെ വെടിവെച്ച് കൊന്നതാണ് കരോ-കാരി എന്ന ഈ ദുരഭിമാന കൊലയെ വീണ്ടും വാർത്തകളിൽ എത്തിച്ചത്. ടിക്ടോക്ക് താരവും ആക്ടിവിസ്റ്റുമായ sana കഴിഞ്ഞ ഞായറാഴ്ചയാണ് കൊല്ലപ്പെട്ടത്. ഇത് കരോ-കാരി എന്ന ദുരഭിമാന കൊലയാണെന്നാണ് ആദ്യം വാർത്ത വന്നതെങ്കിലും പ്രണയക്കൊലയാണെന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. ഉമർ ഹയാത്ത് എന്ന 22-കാരനാണ് സനയ്ക്ക് നേരെ വെടിയുതിർത്തത്.
സനയോട് കടുത്ത ആരാധന തോന്നിയ ഉമർ പലവട്ടം സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചു. മെയ് 29-ന് സനയുടെ പിറന്നാൾ പാർട്ടി നടക്കുന്നതറിഞ്ഞ ഉമർ വീടിന് സമീപം എത്തുകയും ചെയ്തു. 8 മണിക്കൂറോളം പുറത്ത് കാത്തു നിന്നിട്ടും ഇയാളെ കാണാൻ sana കൂട്ടാക്കിയില്ല. തുടർന്ന് ഞായറാഴ്ച സനയുടെ വീട്ടിലേക്ക് ഉമർ വീണ്ടും എത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. മണിക്കൂറുകൾ കാത്തുനിന്ന ഉമർ വീണ്ടും പ്രണയാഭ്യർത്ഥന നടത്തി. നിരസിച്ചതോടെ ക്ലോസ് റേഞ്ചിൽ നിന്ന് 2 വട്ടം വെടിയുതിർത്തു. മരിച്ചുവെന്നുറപ്പായതോടെ ഉമർ ഓടി രക്ഷപ്പെട്ടുവെന്നും പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇസ്ലാമാബാദിൽ നിന്ന് 300 കിലോമീറ്റർ അകലെയുള്ള ഫൈസലാബാദിൽ വെച്ച ഉമറിനെ പിടികൂടുകയായിരുന്നു. ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിലെ അപ്പർ ചിത്രാൾ സ്വദേശിയാണ് കൊല്ലപ്പെട്ട sana. ചിത്രാളിലെ നാടൻ കലകൾ, പരമ്പരാഗത വസ്ത്രങ്ങൾ, നൃത്തം, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, സ്ത്രീകളുടെ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോകളാണ് sana പതിവായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. 5 ലക്ഷത്തിലേറെ ഫോളോവേഴ്സും ടിക്ടോക്കിൽ സനയ്ക്കുണ്ടായിരുന്നു. അതേസമയം സനയുടെ മരണം ദുരഭിമാന കൊല തന്നെയാണെന്നും സനയ്ക്ക് നീതി വേണമെന്നുമുള്ള ഹാഷ്ടാഗുകളും ക്യാമ്പയിനുകളും പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. പാകിസ്ഥാനിലെ യാഥാസ്ഥിതിക വിഭാഗങ്ങൾക്ക് സ്ത്രീകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രത്യക്ഷപ്പെടുന്നത് സഹിക്കാൻ കഴിയുന്നില്ല എന്നും അതുകൊണ്ട് ഇല്ലായ്മ ചെയ്യുകയാണെന്നുമാണ് ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതാദ്യമായല്ല പാകിസ്ഥാനിൽ ഇൻഫ്ലുവൻസർമാരായ സ്ത്രീകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ജനുവരിയിൽ ക്വറ്റയിലെ 15 വയസ്സുള്ള ഇൻഫ്ലുവൻസറായ ഹീനയും വെടിയേറ്റ് മരിച്ചിരുന്നു. ഇന്നും അങ്ങേയറ്റം പുരുഷാധിപത്യപരമായി തുടരുന്ന പാകിസ്ഥാന്റെ സാമൂഹിക ഘടനയാണ് ദുരഭിമാന കൊലകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. സ്ത്രീ തെറ്റ് ചെയ്യുകയോ വഴിപിഴയ്ക്കുകയോ ചെയ്താൽ മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ. പുരുഷൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പാകിസ്ഥാനിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ഗാർഹിക പീഡനങ്ങൾ ഒരു സാധാരണ സംഭവമായിട്ട് മാത്രമാണ് കണക്കാക്കപ്പെടുന്നത്. പഞ്ചാബിലെ ഗ്രാമപ്രദേശങ്ങളിൽ 82% സ്ത്രീകളും നിസാര കാര്യങ്ങൾക്ക് പോലും ഭർത്താവിൽ നിന്ന് പീഡനം ഏൽക്കുമെന്ന് ഭയപ്പെടുന്നവരാണ്. ഏറ്റവും വികസിതമായ നഗരങ്ങളിൽ പോലും 52% സ്ത്രീകൾക്ക് നിത്യവും വീട്ടിലെ പുരുഷനിൽ നിന്ന് മർദ്ദനം ഏൽക്കേണ്ടി വരുന്നു. നിയമം ഉണ്ടായിട്ടും പോലീസും കോടതിയും ദുരഭിമാന കൊലകളെ ഒരു സ്വകാര്യ സംഭവമായിട്ട് മാത്രമാണ് അടുത്ത കാലം വരെ കണ്ടിരുന്നത്. ഉൾഗ്രാമങ്ങളിലെ ഗോത്രമേഖലകളിൽ നടക്കുന്ന പല കൊലകളും കോടതിയിലെത്തുന്നില്ല. ഹീന ജിലാനിയെയും അസ്മ ജഹാംഗീറിനെയും പോലെയുള്ള ധീര വനിതകളാണ് വധഭീഷണിയെ തൃണവത്കരിച്ചുകൊണ്ട് ഈ ഹീനകൃത്യത്തെ പുറം ലോകത്തെ അറിയിച്ചത്. ദുരഭിമാന കൊലയെ കുടുംബത്തിന്റെ അന്തസ്സ് തിരികെ നേടാനുള്ള കുറുക്കുവഴിയായി കാണുന്നവർ പാകിസ്ഥാനിൽ ഏറെയുണ്ട്. പ്രണയം, അവിഹിത ബന്ധം, നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നുള്ള പിന്മാറ്റം, വിവാഹമോചനം ആവശ്യപ്പെടൽ ഇവയൊക്കെ കരോകാരിക്ക് കാരണമായിട്ടുണ്ട്. സമൂഹം കൽപ്പിച്ച രീതിയിൽ നിന്ന് മാറി നടന്നാൽ പാകിസ്ഥാനിൽ സ്ത്രീക്ക് വിധിച്ചിട്ടുള്ളത് മരണമാണ്.
അതിവിചിത്രവും ആധുനിക സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്നതുമാണ് കരോകാരിയുടെ രീതികൾ. വർഷങ്ങളായി തുടരുന്ന ഒരു പാരമ്പര്യമാണിത്. ഒരു പെൺകുട്ടി പിഴച്ചുപോയി എന്ന് അവർ തീരുമാനിച്ചാൽ കുടുംബയോഗം ചേർന്നാണ് ഇവർ കൊല പ്ലാൻ ചെയ്യുക. കൊലപാതകം നടത്താനായി കുടുംബത്തിൽ ഒരാളെ നിയോഗിക്കുകയും ചെയ്യും. സംശയത്തിന്റെ പേരിൽ പോലും പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള സാവകാശം പോലും പലർക്കും ഇല്ല. ദുരഭിമാന കൊലയിൽ നിന്ന് ഇരകൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാൽ അവർ അക്രമിയായ ബന്ധുവിനോട് ക്ഷമിക്കണമെന്നും നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പലപ്പോഴും കോടതിയിൽ പോലും എത്താറില്ല. പാകിസ്ഥാനിൽ നടന്ന ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ള ദുരഭിമാന കൊലകളിൽ ഒന്നായിരുന്നു സാമിയ സർവാറിന്റെ കൊല. 1999 ഏപ്രിലായിരുന്നു അത്. സാമിയ സർവാറിന്റെ ദുരഭിമാന കൊല ഇതിവൃത്തമാക്കിയാണ് ലൈസൻസ് ടു കിൽ എന്ന ഏറെ പ്രകീർത്തിക്കപ്പെട്ട ഡോക്യുമെന്ററി BBC തയ്യാറാക്കിയത്. ആദ്യ വിവാഹത്തിൽ നിന്ന് മോചനം നേടി ഇഷ്ടപ്പെട്ടയാളെ വിവാഹം ചെയ്യാൻ ശ്രമിച്ചതാണ് രണ്ട് കുട്ടികളുടെ അമ്മയായ സാമിയയുടെ മരണത്തിന് ഇടയാക്കിയത്. ഹിന ജിലാനിയെയും അസ്മ ജഹാംഗീറിനെ പോലുള്ള സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടൽ കൊണ്ടാണ് ഈ മരണം പുറം ലോകം തന്നെ അറിയുന്നത്. 2009 ഏപ്രിൽ 27-ന് പെഷവാർ പ്രദേശത്തെ പഷ്തുൺ ഗായികയായ ഐമാൻ ഉദാസും ദുരഭിമാന കൊലയ്ക്ക് ഇരയായി. വിവാഹമോചനം, പുനർവിവാഹം, കലാജീവിതം എന്നിവ കുടുംബത്തിന്റെ അഭിമാനത്തിന് കോട്ടം വരുത്തി എന്ന് ആരോപിച്ചാണ് രണ്ട് സഹോദരന്മാർ ചേർന്ന് അവളെ കൊലപ്പെടുത്തിയത്. രണ്ട് കേസിലും പ്രതികളാരും ശിക്ഷിക്കപ്പെട്ടില്ല. ഖൈർപൂർ ജില്ലയിലെ ഹജനാഷ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന തസ്ലീം ഖാത്തൂൺ സൊളാങ്കി എന്ന കൗമാരക്കാരിയുടേതും ദുരഭിമാന കൊലയായിരുന്നു. സിന്ധിലെ ഒരു വ്യാപാരിയുടെ മകളായിരുന്നു തസ്ലീം. യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ച തന്റെ അമ്മാവനെ പോലെ ഒരു ഡോക്ടറാകണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. എന്നിട്ടും ഒരു കുടുംബ വഴക്ക് തീർക്കുന്നതിനായി ഉണ്ടാക്കിയ ഇടപാടിന്റെ ഭാഗമായി ബന്ധുവിനെ വിവാഹം കഴിക്കാൻ അവൾ മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളി. അവളുടെ അമ്മ അതിനെതിരായിരുന്നു. പക്ഷേ അവൾ കുലുങ്ങിയില്ല. അവളെ പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്ന ഖുറാൻ പിടിച്ച് സത്യം പറഞ്ഞ അവളുടെ ഭർത്തൃപിതാവ് അവളെ കൊണ്ടുപോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൾ അമ്മയ്ക്ക് കത്തെഴുതി, അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മ പറഞ്ഞത് ശരിയായിരുന്നു, എനിക്കാണ് തെറ്റുപറ്റിയത്, ഇവർ എന്നെ കൊല്ലുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന്. ഒരു മാർച്ച് 7-ന് അവൾ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ അവൾ 8 മാസം ഗർഭിണിയായിരുന്നു. അവൾ പിഴച്ചവളാണെന്നും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് തൻ്റെ മകൻ്റേതല്ല എന്നും ആ ഖുറാൻ സത്യക്കാരൻ ആരോപിച്ചു. അവൾ പ്രസവിച്ചു. ജനിച്ചയുടനെ ആ കുഞ്ഞിനെ അയാൾ പട്ടികൾക്ക് എറിഞ്ഞുകൊടുത്തു. ദയയ്ക്കു വേണ്ടി യാചിച്ച തസ്ലീമിനെ പട്ടികളെ കൊണ്ട് ആക്രമിപ്പിച്ച ശേഷം വെടിവെച്ചു കൊന്നു. ഇത്തവണ എന്തായാലും അന്വേഷണമുണ്ടായി. തസ്ലീമിന്റെ ഭർത്താവ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. അയാൾ ജയിലിലായി എന്നത് ആശ്വാസകരമായ കാര്യമായി.
2008 ജൂലൈ 14-ന് ബലൂചിസ്ഥാനിലെ ഉമ്രാനി ഗോത്രക്കാർ 5 സ്ത്രീകളെ കൊലപ്പെടുത്തി. ബലൂച്ച് തലസ്ഥാനമായ ക്വറ്റയ്ക്ക് 250 നാഴിക കിഴക്ക് ബാബാകോട്ട് ഗ്രാമത്തിലായിരുന്നു സംഭവം. ആദിവാസി നേതാവിന്റെ വിവാഹ ആലോചന നിരസിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം മറ്റ് പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ഇതൊരു കുറ്റമായി ചുമത്തിയാണ് ഇവരെ കൊലപ്പെടുത്തിയത്. 3 കൗമാരക്കാരെയും 2 മധ്യവയസ്കരായ സ്ത്രീകളെയുമാണ് വധിച്ചത്. തട്ടിക്കൊണ്ടുപോയി തല്ലിച്ചതച്ച വെടിവെച്ച പാതി ജീവനോടെ ഇവരെ കുഴിച്ചിടുകയായിരുന്നുവെന്ന് പിന്നീട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുവതികളെ സഹായിച്ചതിനാണ് പ്രായമായ 2 സ്ത്രീകളെയും കൂട്ടത്തിൽ കുഴിച്ചു മൂടിയത്. സഹോദരന്മാർ ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളായിരുന്നു പ്രതികൾ. പോലീസ് പിടിയിലായിട്ടും ഇവർക്ക് കുറ്റബോധം ഉണ്ടായിരുന്നില്ല. 2014 മെയ് 27-ന് ഫർസാന പർവീൻ ഇക്ബാൽ എന്ന ഗർഭിണിയും കൊല ചെയ്യപ്പെട്ടത് ഇഷ്ടപുരുഷനെ വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു. പാകിസ്ഥാൻ ഹൈക്കോടതിയുടെ മുമ്പാകെ കുടുംബം അവളെ കല്ലെറിഞ്ഞ് കൊല്ലുകയായിരുന്നു. 2020 ജൂണിൽ സിന്ധ് പ്രവിശ്യയിലെ ജാംഷോറോ ജില്ലയിൽ കരോകാരി പാരമ്പര്യത്തിൽപ്പെട്ടതായി ആരോപിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊന്നതായി റിപ്പോർട്ടുകളുണ്ട്. 2020 ജൂലൈ ആദ്യം സിന്ധിലെ പല പ്രവിശ്യകളിൽ നിന്നും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2021 ജനുവരി 22-ന് യുവാവ് ഭാര്യയെയും 4 മക്കളെയും കൊലപ്പെടുത്തിയതും ദുരഭിമാന കൊലയായി കണക്കാക്കിയിട്ടുണ്ട്. പഞ്ചാബ് പ്രവിശ്യയിലെ ഗുജ്റൻവാലിയിലാണ് സംഭവം നടന്നത്. ഇപ്പോഴും പാകിസ്ഥാനിലെ ഗോത്രഗ്രാമങ്ങളിൽ കരോകാരി പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കൊലകൾ തുടരുകയാണ്. നിയമം ശക്തമായിട്ടും മാറ്റാനാകാത്ത ഒരു ദുരാചാരം പോലെ അത് തുടരുകയാണ്. സ്ത്രീയോടുള്ള മതപരമായ പ്രശ്നങ്ങൾ തന്നെയാണ് ഒരു സമൂഹത്തിലേക്ക് വെളിച്ചം വരുന്നതിന് തടസ്സമാകുന്നത് എന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്.